എത്ര മനോഹരമായിട്ടാണ് പ്രിയപ്പെട്ടവർ ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത് നിരോധിച്ചിട്ടും നിരോധിച്ചതിലേക്ക് പോവാണ്, പാടില്ല എന്ന് അന്ന് വാപ്പ പറഞ്ഞതാണ്, ഉമ്മ പറഞ്ഞതാണ്, അന്ന് നിർത്തിയതാണ്. എന്നിട്ട് വാപ്പ പുതിയൊരു പുതിയാപ്പിളയെ തന്നതാണ്, വാപ്പയും കുടുംബവും നല്ലൊരു പെൺകൊടിയെ തന്നതാണ്. അങ്ങനെ കുടുംബജീവിതം തുടങ്ങിയതാണ്. എല്ലാം സ്റ്റോപ്പ് ചെയ്തു. അള്ളാഹു മക്കളെ തന്നു. സന്തോഷത്തോടെ സുഖത്തോടെ സൗകര്യത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ ചാറ്റ് വരുന്നത്. ഓർമ്മയുണ്ടോ? കോളേജിൽ അങ്ങനെ അങ്ങോട്ട് തുടങ്ങുന്നു. അവിടെ അള്ള പറയാണ് എന്താണ്? നിങ്ങൾ ശ്രദ്ധിക്കുക, നിരോധിച്ചിട്ടും അതിലേക്ക് പോവാണ്. ഇനിയോ മാത്രവുമല്ല, ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താ? പാപം ചെയ്യാൻ. ശരിക്കും ആലോചിച്ച് നോക്കൂ ആണുങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആലോചിച്ച് നോക്ക്. നമുക്ക് മുൻകാലങ്ങളിൽ സ്നേഹമോ ബന്ധമോ ഉണ്ടായ ഒരു സ്ത്രീയിലേക്ക് നമ്മുടെ ബന്ധം വീണ്ടും പോകുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് ചെക്ക് ചെയ്തോളൂ. അവളുമായിട്ടുള്ള ലൈംഗികമായ ഏതെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലാത്തതാണെങ്കിൽ നമുക്ക് ഒരുപാട് സൂക്ഷ്മതയുണ്ടാവും ആ ബന്ധത്തിന്. അവളെ വിളിക്കുമ്പോൾ അവളെ ഭർത്താവിന്റെ ഫോണിലേക്ക് വിളിക്കും. അവളോട് ചാറ്റ് ചെയ്യുമ്പോൾ അവളുടെ ഭർത്താവിനെയാണ് ഏൽപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെയും കൂട്ടിയിട്ട് എന്റെ വീട്ടുകൂടലിൽ വരണം, അല്ലേ? എത്രയോ സൂക്ഷിക്കും. അല്ലാത്തവനാണെങ്കിലോ സൂക്ഷിക്കുക. നമ്മൾ വിചാരിക്കും നമ്മുടെ ഭർത്താവിനെക്കാട്ടും കെയർ അയാൾക്കാണ്. പ്രിയപ്പെട്ട സഹോദരിമാർ ശ്രദ്ധിക്കുക, ചില ആണുങ്ങൾ നമ്മുടെ പിന്നാലെ കൂടുമ്പോൾ നമ്മൾ വിചാരിക്കും എന്റെ ഭർത്താവിനേക്കാളും എന്നെ ശ്രദ്ധിക്കുന്നു. ഞാൻ ഇന്നലെ പനിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ഗുളിക കുടിച്ചോ എന്ന് ചോദിച്ചത് അവനാണ്. എന്റെ ഭർത്താവിനതിന് നേരമില്ല. പനി മാറിയോ എന്ന് ചോദിച്ചത് അവനാണ്. എന്റെ ഭർത്താവിനതിന് നേരമില്ല. എന്നെ കെയർ ചെയ്തത് അവനാണ്. എനിക്ക് കിട്ടാത്ത ആ മെഡിസിൻ വീട്ടിലെത്തിച്ചു അവൻ. അങ്ങനെ പലതും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഭർത്താവിനെക്കാട്ടും ഭയങ്കരം തന്നെയാണ്. ശ്രദ്ധിക്കുക, രണ്ടാമതായി അവൻ പിന്നാലെ കൂടുന്നുണ്ടെങ്കിൽ താങ്കളിൽ നിന്ന് സ്ത്രീ സഹോദരിമാരോട് നിങ്ങളിൽ നിന്ന് അരുതാത്തതെന്തോ ഒന്ന് പ്രതീക്ഷിച്ചിട്ടല്ലാതെ ഒരു മനുഷ്യൻ നിങ്ങളെ വീണ്ടും ഫോളോ ചെയ്യില്ല. ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് അപകടമാണ്, ശ്രദ്ധിക്കുക. സംസാരങ്ങളിൽ സൂക്ഷിക്കുക. ഫലാ തഖ്ളഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ് ഫഖുൽന ഖൗലൻ മഅറൂഫാ. സ്ത്രീകളോട് പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിൽ തേൻ പുരട്ടി സംസാരിക്കാൻ പാടില്ല, കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കാൻ പാടില്ല. അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാരോട്, സഹാബത്തിനോട്, സഹാബി വനിതകളോടാണ് അവരോടന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളോടും കൂടിയാണ്. നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിൽ കൊഞ്ചിക്കുഴഞ്ഞ് തേൻ പുരട്ടി സംസാരിക്കാൻ പാടില്ല. ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ്. അപ്പുറത്തിരിക്കുന്നവന്റെ മനസ്സിൽ രോഗമുണ്ട്, രോഗമുണ്ടാക്കുമത്. അത് അപകടങ്ങൾ തുടങ്ങാനുള്ള സാധ്യതയുണ്ടവിടെ. അതുകൊണ്ട് വഖുൽന ഖൗലൻ മഅറൂഫ, മാന്യമായത് മാത്രം പറയാം. വാപ്പുണ്ടോ എന്ന് ചോദിച്ചു വിളിച്ചാൽ അല്ലേ, ഇപ്പൊ അങ്ങനെയാണല്ലോ, വീട്ടുപേരിന്റെ കൂടെ ആളുടെ പേരുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാം, എന്നാളുണ്ടോ എന്ന് വന്നു ചോദിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മുടെ ഭർത്താവായിട്ട് ഭയങ്കര ബന്ധമുള്ള ആളാണ് അല്ലേ, അല്ലെങ്കിൽ അദ്ദേഹം എവിടെ പോയി എന്ന് ചോദിച്ചു വരും, വെള്ളമുണ്ടോ എന്ന് ചോദിക്കും, വെള്ളം തരുമോ എന്ന് ചോദിക്കും. ഇങ്ങനെയൊക്കെ പല നിലക്ക് ആളുകൾ തുടങ്ങുമ്പോൾ നമ്മൾ അവരെ എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ അവരോട് പ്രതികരിക്കുന്നു എന്നതനുസരിച്ചാണ് ബാക്കി. അപ്പൊ സംസാരങ്ങളിൽ ഫോണെടുത്താൽ മാന്യമായ വഖുൽന ഖൗലൻ മഅറൂഫ മാന്യമായ വാക്കുകൾ ഉച്ചരിക്കുക. ഇല്ലെങ്കിൽ അവിടെയും അപകടമാണെന്ന് നമ്മൾ പിന്നീട് എന്ത് ചെയ്യേണ്ടി വരും? അനുഭവിക്കേണ്ടി വരും.